വെൽക്കം ടു വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം വളരെ ഉത്സാഹപൂർവ്വം രാജ്യമൊട്ടാകെ ആചരിക്കണമെന്നുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ ഒക്ടോബർ മാസം പുറത്തിറക്കി നവംബർ ഏഴാം തീയതിയാണ് അതിൻ്റെ നൂറ്റി അൻപതാം വാർഷികം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ ഏഴിനാണ് ശ്രീ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഗാനം എഴുതി പുറത്താക്കിയത് ഇതിൻ്റെ ആദ്യത്തെ ഒരു ഗാനം ചിട്ടപ്പെടുത്തി എടുത്തത് ജു ദാസ് ബാനർജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പക്ഷെ അതിൽ നിന്ന് ഒരുപാട് മാറി പിന്നീട് ബകീം ചന്ദ്ര ചാറ്റർജി തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ആനന്ദമഠ് എന്ന അദ്ദേഹത്തിൻ്റെ നോവലിൽ ഈ ഗാനം ഉൾപ്പെടുത്തുകയും അത് പിന്നീട് സിനിമയാവുകയും ഒക്കെ ചെയ്തതാണ് പക്ഷെ അതിനു മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൻ്റെ വലിയ സമ്മേളനങ്ങൾക്ക് വിശിഷ്യ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോ ഈ ഗാനം ആലപിച്ചു ആദ്യമായി അപ്പം അതിൻ്റെ ആ ഒരു രീതിയാണ് ഇപ്പോഴും നമ്മൾ പിന്തുടർന്ന് വരുന്നത് ഈ വന്ദേ മാതരം ഒരു ഗാനം അന്ന് ഉയർന്നു വന്നപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ രാജ്ഞി നീണാൽ വാഴട്ടെ ലോങ് ലീവ് ദ ക്വീൻ അല്ലെങ്കിൽ രാജ്ഞിയെ പ്രതി പ്രകീർത്തിക്കുന്ന ഗാനങ്ങൾ പലയിടത്തും ആലപിക്കുന്നതിൻ്റെ ബദലായി വന്ദേ മാതരം എന്നുള്ളൊരു ഗാനം ഉയർന്നു കേട്ടപ്പോൾ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങി പോവുകയും അതൊരു മുദ്രാവാക്യമായി പിന്നീട് ഉയർന്നു വരികയും സ്വാതന്ത്ര്യ സമര സമയത്ത് എല്ലാവരും അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്ദേ മാതരം എന്ന നമ്മുടെ അമ്മയെ മാതൃരാജ്യത്തെ നമ്മുടെ ഭൂമിയെ പ്രകീർത്തിക്കുന്ന സ്നേഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ഗാനമായി മനസ്സിൽ ഉൾക്കൊള്ളുകയും ചെയ്യുകയായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമി തുടങ്ങിയപ്പോൾ വന്ദേ വന്ദേമാതരമാണ് അവരുടെ ഒരു ആപ്ത ഗാനമായിട്ട് അവരെ ഉൾക്കൊണ്ടുകൊണ്ട് പാടി നടന്നത് സ്വാതന്ത്ര്യസമര സമയത്ത് ഇതിനെതിരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു ഈ ഗാനം ഈ പറയുന്ന ആൾക്കാർ വന്ദേമാധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മർദ്ദിക്കുന്ന ഒരു രീതി ബ്രിട്ടീഷ് പോലീസിന് പോലീസിനുണ്ടായിരുന്നുവെങ്കിൽ പോലും ഓരോ സ്വാതന്ത്ര്യ സമര സേനാനിയും അറസ്റ്റിലാകുമ്പോഴും മർദ്ദനമേൽക്കുമ്പോഴും ഉറക്ക വിളിച്ചു പറഞ്ഞിരുന്നത് വന്ദേമാധുരം എന്ന രണ്ട് വരികളും പിന്നെ ഈ ഗാനം ആയിരുന്നു ചെയ്തിരുന്നത് ഭാരതം സ്വാതന്ത്ര്യം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത് നമ്മുടെ ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു പക്ഷേ കാലക്രമേണ ഇതിൻ്റെ പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും ചില ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു ഇത് സ്കൂളുകളിൽ ആലപിക്കരുത് ഇത് ശരിയല്ല എന്നൊക്കെയുള്ളത് വന്നപ്പോൾ ഇപ്പോൾ അതിൻ്റെ പ്രസക്തി വളരെയധികം കൂടിയിരിക്കുന്ന സമയമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും മാതൃ സ്നേഹമുള്ള എല്ലാവരും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പാടേണ്ട ഒരു ഗാനമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഭാരതത്തിൽ ഉടനീളം നാളെ നൂറ്റി അൻപത് പ്രദേശങ്ങളിൽ തിരുവനന്തപുരത്ത് ഉൾപ്പെടെയുള്ള നൂറ്റി അൻപത് പ്രദേശങ്ങളിൽ ഈ ഗാനം നൂറ്റി അൻപത് ആൾക്കാർ ആലപിക്കും എന്നാണ് സർക്കുലറിലുള്ളത് നമ്മുടെ ഡൽഹിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും കൂടെ ഈ പാട്ട് പാടും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ നാളെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് ഈ ഗാനം കുറച്ചുപേർ ചേർന്ന് ആലപിക്കുകയും മുഴുവൻ ഗാനം നമ്മൾ കേട്ടിട്ടുള്ളതല്ല ഇതിൻ്റെ മുഴുവൻ ഗാനവും ആലപിക്കുകയും ഇത് യുവജനങ്ങളിലേക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട് അത് അവരുടെ അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രസക്തി പുതിയ വരും തലമുറയ്ക്കായിട്ട് ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കി കൊടുക്കും രീതിയിലുള്ള പല പ്രചരണ പരിപാടികളും സ്കൂളുകളിലും പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ സർക്കാർ തലങ്ങളിൽ ഒക്കെ ഇത് എന്നാണ് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഇരു നവംബർ ഇരുപത്തി ആറാം തീയതി കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ് അപ്പോൾ അതിൻ്റെ ദിവസമാണ് ഇതിൻ്റെ സമാപനം വരുന്നത് അപ്പോൾ അതുവരെയുള്ള പരിപാടി വിപുലമായിട്ട് സംഘടിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു സബ് കമ്മിറ്റി ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയപ്പോൾ അതിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയതിലൊരു വളരെയധികം സന്തോഷമുണ്ട് അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനം നന്ദി താങ്ക് യു ഫോർ വാച്ചിങ്